ആളുണ്ടോ?
ഏ, ആരാ? എന്താ വേണ്ടത്?
എൻ്റെ പേര് ഉഗ്രൻ.
ഉഗ്രനോ?
ആ, ഇത്താത്ത ഉഗ്രു എന്ന് വിളിച്ചാൽ മതി.
ഉം, കണ്ടിട്ട് ഉഗ്രനായിട്ട് തോന്നണില്ലല്ലോ.
പേരിൽ മാത്രമേ ഉഗ്രനുള്ളൂ. ഞാൻ ആളൊരു ലോല ഹൃദയനാ.
അല്ലലോല ഹൃദയ, നിനക്ക് ശരിയായ പേരൊന്നും ഇല്ലേ?
ഉണ്ടായിരുന്നു, ഞാൻ തന്നെ മറന്നുപോയി. ഇപ്പോൾ ഓരോ ദിവസവും നാട്ടുകാർ പുതിയ പുതിയ പേരിട്ടുകൊണ്ടിരിക്കുക. ഒറിജിനൽ പേരെന്താണെന്നറിയാൻ റേഷൻ കാർഡ് നോക്കണം. ഞാനൊരു തമാശക്കാരനും കൂടിയാണേ.
നിന്റെ മുഖത്തും പെരുമാറ്റത്തിലൊക്കെ ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോ.
കണ്ടോ, എനിക്കിത് കിട്ടണം. എല്ലാം വെട്ടി തുറന്ന് പറയുന്ന നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ. ജീവിക്കാൻ വേണ്ടിയാണ് താത്ത. കക്കാനും പിടിച്ചു പറിക്കാനാണോ ഞാൻ വന്നത്? പുസ്തകം വിൽക്കാനല്ലേ? പുസ്തക വായനയിലൂടെയല്ലേ സമൂഹത്തിന്റെ പുനഃസൃഷ്ടി സാധ്യമാവുന്നത്? ഇത്താത്തക്കറിയോ, മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി, Napoleon Bonaparte, Ibn Battuta, Mangal Pandey, Tantia Tope, Gandhiji, Eratosthenes, Aurangzeb, Maulana Abul Kalam Azad, Mother Teresa തുടങ്ങിയ നൂറുകണക്കിന് മഹാന്മാരെ ഈ ലോകത്തിന് സംഭാവനയായി ലഭിച്ചതെങ്ങനെ? പുസ്തക വായനയിലൂടെ. ആ, ഇത്താത്തയെ കണ്ടാലറിയാം നല്ലോണം വായിക്കുന്ന കൂട്ടത്തിലാണെന്ന്.
സോപ്പിംഗ് ഒന്നും വേണ്ട, പുസ്തകങ്ങളൊക്കെ എനിക്കിഷ്ടമാണ് എന്ന് വെച്ച് വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട. ഏതൊക്കെ പുസ്തകങ്ങളാണുള്ളതെന്ന് വെച്ചാ കാണിക്ക്.
Thank you. ദാമ്പത്യ ബന്ധങ്ങൾ, ഭാര്യ ഭർത്തൃ സങ്കല്പങ്ങൾ, ദാമ്പത്യം ഇന്നലെ ഇന്ന് നാളെ, ദമ്പതികൾക്കൊരു പിന്തുണ, നവദമ്പതികളെ നിങ്ങൾക്ക് മംഗളാശംസകൾ, ഭർത്താവിനെ ഒതുക്കാനുള്ള നൂറ്റൊന്ന് കുറുക്കുവഴികൾ, പൂന്തിങ്കളാകുന്നു ഭാര്യ, ദമ്പതികളെ ഇതിലെ ഇതിലെ, ഭർത്താ.
ആ, നിർത്ത് നിർത്ത് നിർത്ത്. ഇതൊക്കെ എന്ത് പുസ്തകങ്ങളാ?
അറ്റുപോകുന്ന കണ്ണികളെ വിളക്കി യോജിപ്പിക്കാനുള്ള ഒറ്റമൂലികളാ. പ്രശ്നസങ്കീർണങ്ങളായ ദാമ്പത്യ ബന്ധങ്ങളിലെ വിള്ളലുകളാണല്ലോ നമ്മുടെ വീടിൻ്റെ.
നീ ഒരു കാര്യം ചെയ്യ്, ഈ പുസ്തകങ്ങളൊക്കെ വേഗം വാരി ബാഗിട്.
യെസ്. ഏ, അപ്പോൾ ഈ പുസ്തകങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്നർത്ഥം. വിഷമിക്കേണ്ട, ഏറ്റവും പുതിയൊരു പുസ്തകമുണ്ട്. വില അല്പം കൂടുതലായതുകൊണ്ടാണ് പുറത്തെടുക്കാതിരുന്നത്. ഇതാ, ദാമ്പത്യ കീടബാധ പ്രശ്നങ്ങളും പ്രതിവിധികളും. അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വിലയുള്ള പുസ്തകമാണ് ഇപ്പോൾ പ്രീ പബ്ലിക്കേഷൻ നിരക്കിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകുന്നത്. ഏറ്റവും കൂടുതൽ മൂവിംഗ് ഉള്ള പുസ്തകമാണ്. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലെ ഗ്രാമർ മിസ്റ്റേക്കുകൾ ഒരാഴ്ച കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കുന്ന ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ് ഈ പുസ്തകം. ഒന്നിവിടെ ഇരിക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ പുസ്തകങ്ങളൊന്നും തൽക്കാലം വേണ്ട.
ഏ ആ
ജീവിക്കാൻ വേണ്ടിയാണ് വല്ല പുസ്തക കച്ചവടം നടത്തണമെങ്കിൽ മനുഷ്യന് ഉപകാരമുള്ള പുസ്തകം വിറ്റൂടെ?
ഇത്ത, ഉപകാരമുള്ള വേറൊരു പുസ്തകമുണ്ട്. എൻ്റെ തെരഞ്ഞെടുത്ത ആയിരത്തൊന്ന് പോഴ പോയോ?
ബാഗെടുത്ത് വേഗം സ്ഥലം വിടാനാ പറഞ്ഞേ.
അല്ലെങ്കിൽ ഞാനിവിടെ കൂടാൻ വന്നതല്ല. ഓ, എന്തൊരു സാധനം, വായിക്കാനറിയില്ല, എന്നിട്ട് എൻ്റെ അടുത്ത് വലിയ ആളാവുക. ഇയാളെല്ലാ പരീക്ഷയ്ക്കും തോറ്റു പോട്ടെ. ഇനി ചായ എടുക്കാൻ നിൽക്കണ്ട, ഞാൻ പോയി.